സി പി ഐ എമ്മിലെ പ്രായപരിധി തീരുമാനത്തിൽ കടുത്ത വിമർശനവുമായി മുതിർന്ന നേതാവ് ജി സുധാകരൻ. പ്രായപരിധി തീരുമാനം ഇരുമ്പുലക്കയല്ല, പ്രായപരിധി നിയന്ത്രണം ഇ എം എസിന്റെയും എ കെ ജിയുടെയും കാലത്തായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥയെന്ന് ജി സുധാകരൻ പരിഹസിച്ചു.
പ്രായപരിധി തീരുമാനം ഇരുമ്പുലക്കയല്ല, എഴുപത്തിയഞ്ചാം വയസ്സിൽ വിരമിക്കണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പറഞ്ഞിട്ടില്ല. കൊല്ലത്ത് ശ്രീനാരായണ ഗുരു എംപ്ലോയീസ് കൗൺസിൽ സംഘടിപ്പിച്ച ഗുരുസംഗമ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു പാർട്ടി നേതൃത്വത്തെ ലക്ഷ്യം വെച്ചുള്ള ജി സുധാകരന്റെ വിമർശനം.
റിട്ടയർമെന്റ് ഒന്നും ഞങ്ങളുടെ പാർട്ടി പരിപാടി പറഞ്ഞിട്ടില്ല. പാർട്ടി ഭരണ അതാണ് ഞങ്ങളുടെ വേദവാക്യം. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ, പാർട്ടി പരിപാടി, പാർട്ടി ഭരണ, അതൊന്നും പറഞ്ഞിട്ടില്ല. ഈ ചട്ടം വന്നിട്ട് മൂന്ന് വർഷമല്ലേ ഉള്ളൂ. ചട്ടം കൊണ്ടുവന്നവർക്ക് അതൊക്കെ മാറ്റിക്കൂടെ? എന്താ കുഴപ്പം? ഈ ചട്ടം ഇരുമ്പോലൊക്കെയൊന്നും അല്ലല്ലോ, ഇല്ലാത്ത പാർട്ടി പരിപാടിയിൽ ഇല്ലാത്ത ഒരു ചട്ടമാണ്. ഞങ്ങളെല്ലാം അംഗീകരിച്ചു.
പ്രത്യേക സാഹചര്യത്തിൽ പ്രായപരിധി കൊണ്ടുവന്നു, തങ്ങളത് അംഗീകരിച്ചു. ഇത് പാർട്ടിക്ക് ഗുണമായോ എന്ന് പരിശോധിക്കണം. പ്രായപരിധി തീരുമാനത്തിൽ പിണറായിക്ക് ഇളവ് നൽകിയെന്നും സുധാകരന്റെ ഓർമ്മപ്പെടുത്തൽ.
ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ അതിനെ പറ്റി ആളുകളില്ല. പിണറായി സാഹിബിന് എഴുപത്തഞ്ച് കഴിഞ്ഞപ്പോൾ വേറെ മുഖ്യമന്ത്രിയാവാൻ ആൾ വേണ്ടേ? അദ്ദേഹത്തിന് എക്സംഷൻ കൊടുത്തു.
പാർട്ടി സമ്മേളന കാലയളവിൽ ജി സുധാകരന്റെ പ്രസ്താവന കൂടുതൽ ചർച്ചകൾക്കും വഴിവച്ചേക്കും. ട്വന്റി ഫോർ കൊല്ലം.